Hi friends, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, കിളികളുടെ ശബ്ദങ്ങളുണ്ട്, വീട്ടിലെ പാചക വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ചീവീടിൻ്റെ എന്തൊരു ശബ്ദം അല്ലേ? ഇന്നിപ്പോൾ ഞാൻ വന്നിങ്ങനെ കയറിയിട്ടുള്ളൂ കേട്ടോ വളപ്പിലെ. അപ്പം അതുകൊണ്ട് കിളികളൊക്കെ ഇവിടെയൊന്നും ഇല്ല ഇപ്പോൾ. ഇനി ഞാൻ അവിടെ ഇവിടെയൊക്കെ നടന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും ഇവരെന്നെ കാണുമ്പോൾ തുടങ്ങും വലിയ ഒച്ചയിൽ ബഹളവും ഓട്ടവും പറക്കലും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അപ്പോൾ നമ്മളോട് ഇഷ്ടമില്ലാതെ മിണ്ടൂല, അവിടെ ഇരിക്കുകയുള്ളൂ. അപ്പം നമ്മളോട് ഇഷ്ടമുണ്ടാ ഉള്ളത് കൊണ്ടാണ് അവറ്റകൾ ആ എൻ്റെ ശബ്ദം കേട്ടു ഇതേ തുടങ്ങിട്ടോ. കേട്ടോ കേട്ടോ കേട്ടോ, ഞാൻ തമാശ പറഞ്ഞതല്ല. ആദ്യമൊന്നും ഞാൻ ഈ വളപ്പിൽ വരുമ്പോൾ ഞാനങ്ങനെ പതിവൊന്നുമില്ലല്ലോ, അപ്പം ഇവർ മിണ്ടില്ലായിരുന്നു. പിന്നെ ഞാൻ പടി കടന്ന് കഴിയുമ്പോഴാണ് പിന്നെ ഇവരുടെ ഒച്ച പോലും ഞാൻ കേൾക്കുന്നത്. ഇതിപ്പം എൻ്റെ ശബ്ദം കേട്ടു അവരും സംസാരിക്കാൻ തുടങ്ങി. ഒരു രസമല്ലേ ഇതൊക്കെ. വാ, നിങ്ങളെ എനിക്ക് കാണാൻ പറ്റണില്ലല്ലോ, ഇടുവാ. കേട്ടോ, എന്ത് രസാ. കുറേ നേരം ഇങ്ങനെ ചിലയ്ക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പരുന്ത് വന്ന് പരുന്തിൻ്റെ ശബ്ദങ്ങൾ ഇങ്ങനെ കേൾക്കാൻ കൂവണം. പരുന്ത് കുറച്ച് നേരം കൂവുമ്പോഴത്തേനും കാക്കകൾ ഓടി വരും. കാക്കകൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അതുങ്ങൾ അവിടെ നിന്ന് പോകും. അപ്പം ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ കൂവുമ്പോൾ എണ വേറെ എവിടെയെങ്കിലും നിന്ന് കൂവുണ്ടാവും.
പുല്ല് ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ വളർന്നു വന്നു തുടങ്ങി. അപ്പം അതിനാ വന്നതിനെ വന്നതിനെ അങ്ങോട്ട് പിഴുത് കളഞ്ഞാൽ പിന്നെ അരി വീഴുന്നതിന് മുന്നേ നമ്മൾ പിഴുത് കളഞ്ഞാൽ പിന്നെ വലിയ കാര്യമായിട്ട് വരില്ല. അപ്പോൾ അത് ഇപ്പോഴും നട്ട് തീർന്നിട്ടൊന്നുമില്ല. മഞ്ഞളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. കഴിഞ്ഞാലോണെങ്കിൽ പറിച്ചില്ല. ഉള്ള സ്ഥലത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉള്ളതുപോലെ മഞ്ഞളൊക്കെ നടായിരുന്നെങ്കിൽ അത് നല്ലൊരു കാര്യമായിരുന്നു. പിന്നെ പുറത്തുനിന്നൊന്നും ഒരാളെ നിർത്തിയൊന്നും ഒരു പണിയും ചെയ്യിക്കാൻ നമുക്ക് പറ്റില്ല. 1000 രൂപയും ചിലവും നമ്മൾ കൊടുക്കണം. തന്നെയുമല്ല ആൾ കൂടെ നിൽക്കണം. ഓരോരോ കാര്യങ്ങൾ അവർക്ക് എടുത്തു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും ഒക്കെ ഇതിനുവേണ്ടിയിട്ട് ആളും കൂടെ നിൽക്കണം. പിന്നെയോ നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യിച്ചാൽ തന്നെ നമുക്ക് ആ കൃഷിയിൽ നിന്ന് കിട്ടുന്ന അത് നോക്കുമ്പോൾ നമുക്ക് ഈ പണിക്കാശ് കൊടുത്ത ഇത് അതിൽ നിന്ന് കിട്ടില്ല. പിന്നെ എങ്ങനെ നമ്മൾ അത് ചെയ്യും? അപ്പോൾ ഞങ്ങളെ കൊണ്ടാവുന്നത് പോലെയൊക്കെ വളപ്പ് ക്ലീനാക്കി ഇടണു, അത്രേ ഉള്ളൂ. പിന്നെ അതുവഴി നമ്മുടെ ആരോഗ്യവും മെച്ചപ്പെടൂലോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്ന് ഇത്തിരി നേരം നടക്കുമ്പം അല്ലെങ്കിൽ നമ്മൾ നട്ടത് കാണുമ്പോൾ എന്താ പറയണത്, ഒരു സന്തോഷം. വിഷമടിക്കാത്തത് നമുക്ക് കഴിക്കാനാകും. പിന്നെ ഞങ്ങളുടെ ഈ വളപ്പ് കാക്കണ ചിന്ത അവളുടെ നേരെ തന്നെയാണ് കുളം. കുളത്തിലേക്ക് ഇറങ്ങുന്ന നടയാണത്. അപ്പോൾ ഞാൻ ഒരറ്റത്തുനിന്ന് ഒരറ്റത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഓരോന്ന് നോക്കി അതിൻ്റെ കുറവുകളും കൂടുതലുകളും നോക്കി അങ്ങനെ നടന്നിരിക്കുക. പേരയ്ക്ക ഉണ്ടായി പഴുത്ത് കിടക്കണ്ടോന്നോ ഞാൻ നോക്കണം. ഞാൻ 2-3 പേരയ്ക്ക കണ്ടിട്ടുകൊണ്ട് പോയതാണ്. പക്ഷേ പേരയ്ക്കൊന്നും കാണാനില്ല. കൊതുക് കൊത്തണ എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത. ദേ പാവലമൊക്കെ പൂവിട്ട് തുടങ്ങി. പാവലം പേരയ്ക്ക ഒരെണ്ണം തിന്നാൻ പാകത്തിന് ആയിട്ടുണ്ട്. ഈ പാകത്തിൽ തിന്നാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അത് ഞാൻ പറിച്ചെടുക്കട്ടെ.
ഈ പാകമാണ് നല്ല മധുരവും പാകം പുളിയൊക്കെ ഉള്ളത്. ഞങ്ങൾ പോരാൻ നേരത്ത് മഴ ആരംഭിച്ചു. പെട്ടെന്ന് ആ മഴ വലിയ മഴയായി. പിന്നെ കുറച്ച് കഴിഞ്ഞാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. ഓ, ഇതുപോലൊരു മഴ ഇത്രയും ദിവസത്തിനോടിടയ്ക്ക് അങ്ങനെ പെയ്തതായിട്ട് അറിയില്ല കേട്ടോ. അത്രയ്ക്കും വലിയ മഴയായിരുന്നു. റോഡൊക്കെ അങ്ങോട്ട് തോടായി. ഞങ്ങൾ റോട്ടിലെത്തിയപ്പോഴത്തേനും അങ്ങ് മുങ്ങി ഒഴുകുകയായിരുന്നു വെള്ളം. അതിന് മാത്രം വലിയ മഴയായിരുന്നു കേട്ടോ പെയ്ത മഴ. കണ്ടോ, വെള്ളം ഒരു കുറച്ച് സമയം കൊണ്ട് പെട്ടെന്ന് അത് ഇത്രയും വെള്ളം കണ്ടത്. വളപ്പിലൊക്കെ പോയി വന്നു. ചായകുടിയൊക്കെ കഴിഞ്ഞു. പുട്ടും പഴവും ചായയും കഴിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പോന്നു വളപ്പിൽ ചെന്ന് കഴിഞ്ഞിട്ട്. ഭയങ്കര മഴയായിരുന്നു ഒന്ന്. അപ്പോൾ ഞങ്ങൾ മഴയത്ത് തന്നെ ഞാൻ കുടയും ചൂടി അങ്കിള് കോട്ടുമിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് റോട്ടിലേക്ക് ഇങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോൾ റോഡ് നിറയെയാണ് വെള്ളം പോകുന്നത്. അതിന് മാത്രം വലിയ മഴയായിരുന്നു. അപ്പോൾ മഴയായതുകൊണ്ട് ഞങ്ങൾ വേഗം പോന്നു. ഡ്രസ്സൊക്കെ മാറി ചായകുടിയും കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ എന്താ ഉച്ചച്ചോറിനുള്ള ഇതൊക്കെ പാകപ്പെടുത്തുകയാണ്. അപ്പോൾ അത് കാട്ടിത്തരാം. ഉച്ചച്ചോറിനെന്നല്ല, ഇന്നിപ്പോൾ വൈകുന്നേരം വരേക്കുള്ള ഫുഡ് ഒരുക്കലാണ് കേട്ടോ. അതിപ്പോൾ ഉച്ചക്കത്തേക്കൊന്നും അങ്ങനെ അങ്ങോട്ട് തീരുമാനിക്കാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണം. അത് ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ളത് പോലെ കഴിക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഇവിടെ. നേരത്തിനൊന്നും ആരും കഴിക്കലൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് പിന്നെ നേരത്തിന് കഴിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ കൊച്ചുമോളുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒരുക്കി വെക്കൂലോ. അപ്പോൾ അവളുടെ ഇഷ്ടത്തിന് അവൾ എടുത്തത് കഴിക്കുകയുള്ളൂ. അപ്പം പിന്നെ ചിക്കൻ ഇന്നലെയും കൊണ്ട് തീർന്നു. തീർന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തെന്നാ പ്രത്യേകിച്ച് നല്ല കറി ഉണ്ടാക്കണത്? ചിക്കൻ തന്നെയാണല്ലോ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇഷ്ടം കൂടുതൽ. അപ്പോൾ അത് കാരണം അങ്കിള് ചിക്കൻ മേടിക്കാൻ പോയിട്ടുണ്ട്.
ചിക്കൻ മേടിക്കാൻ തന്നെ കരുതിയല്ല കേട്ടോ പോയത്. കൃഷി ഭവനിൽ ബഡ് തൈ പ്ലാവ് തൈ ഒന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കുറച്ച് മേടിച്ച് എവിടെയെങ്കിലുമൊക്കെ വെക്കാലോ എന്ന് കരുതിയിട്ട് ഈ പെരിയ മഴയും കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ പോയേക്കണതാണ്. അപ്പോൾ പോരുമ്പോൾ ചിക്കൻ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് ഞാനിവിടെ ചെയ്യുന്നതെന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ കൊച്ചുമോള് പറഞ്ഞു, മമ്മി എന്നാ പിടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരുടെ വീട്ടിൽ അങ്ങനെ ഏതുവരും പിടി ഉണ്ടാക്കില്ല. അവളാണെങ്കിൽ അവക്കളമ്മ, എൻ്റെ മോളാണെങ്കിൽ ജോലിക്ക് പോണു, വൈകുന്നേരം ആകുമ്പോൾ വരണോ, പിന്നെ ആയിരം കൂട്ടം പണികൾ വീട്ടിലുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് ഉരുട്ടാനൊക്കെ എവിടെയാണ് നേരം ഉണ്ടാവണത്. അപ്പോൾ അത് കാരണം ഇവള് പറഞ്ഞു ചിക്കൻ കറി കൂട്ടി പിടി തിന്നാൻ നല്ലതല്ലോ. അപ്പം ഞാൻ ഇന്നും എന്നും എപ്പോഴും പിടി ഉണ്ടാക്കുന്നത് കൊണ്ടും ഇന്നും ഞാൻ പിടിയാണ്, ആരും കുറ്റം പറയലേന്നായി പറഞ്ഞു വരുന്നത്. അപ്പോൾ പിടിയുണ്ടാക്കാനുള്ള പൊടി ഞാൻ എടുത്തു വെച്ചു, വെള്ളം തിളപ്പിച്ച് വെച്ചു, അതിനകത്ത് ഉപ്പിട്ട് വെച്ചു. അതിനി ഞാൻ ആ പൊടിയിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്നത്തേതും പോലെ അവലോസ് പൊടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു 2 ഗ്ലാസ് പൊടി ഉണ്ടാവുമായിരിക്കും. തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒഴിച്ചത്. ഇതിനി കുതിർന്ന് വെള്ളമൊക്കെ അങ്ങോട്ട് വരിയും. അപ്പം നല്ല കയ്യൂന്നി കയ്യൂന്നി കുഴച്ചെടുക്കണം. ആ കുഴയിലാണ് കാര്യം. നോക്കേ, 2 മിനിറ്റ് കൊണ്ട് അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയെന്നാണ് ഞാനീ പറഞ്ഞു വരുന്നത്. അപ്പം നോക്കിയേ, കണ്ടോ? ഇനി ഇതിങ്ങനെയൊക്കെ നമുക്ക് കുഴയ്ക്കാം. ചൂടാറി എന്ന് തോന്നിയാൽ, സഹിക്കാവുന്ന ചൂട് വരുമ്പോൾ നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാം. ചൂട് വെള്ളത്തിൻ്റെ അല്പം ആറിയായിരുന്നോ, ഞാനിത് എടുത്തു വെച്ചുകൊണ്ട് വേറൊരു വഴിക്ക് പോയി. അപ്പോഴത്തേനും ആ ഒരു നല്ല തളവിൽ നിന്ന് അത് ഇച്ചിരി ആറിയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വേഗം കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റണേന്ന് കേട്ടോ ഞാനീ പറഞ്ഞു തന്നെ. അപ്പം ഇങ്ങനെ കുഴച്ച് ഉരുട്ടിയെടുക്കണം കേട്ടോ. ഇനി ഇത് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കണ്ടോ, ഇത് ഈ പരുവത്തിൽ ഞാനാക്കിയെടുത്തു. ദേ ഇങ്ങനെ ആക്കിയെടുക്കണം എല്ലാനും. ഇപ്പോൾ ഇത് ഞാൻ എടുക്കുന്നത് ഇങ്ങനെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കിപ്പോൾ എന്ന് ഞാനത് കാണിക്കുന്നുണ്ട് കണ്ടോ, പിടീന്ന് അങ്ങോട്ട് തീർന്നു പോകുന്നത്. ഇതിങ്ങനെ ഉരുട്ടിയെടുക്കാൻ ഒരു 10 മിനിറ്റിൽ കൂടുതൽ വേണ്ടി വരില്ല, എത്രയും പൊടി. എന്നിട്ട് ഇത് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം അടപ്പത്ത് വെച്ച് ഈ കട്ടയിട്ട് ഇത്തിരി നേരം തിളച്ചിട്ട് ഈ കട്ട ഒന്നുകൂടി വേവണം. ഈ പൊടി അവലോസ് പൊടി ആണെങ്കിൽ പോലും ഈ രൂപത്തിലാക്കിയത് ഒന്നുകൂടി വെന്ത് വരണം. അതിനൊരു പ്രത്യേക രുചി വരും, അല്ലെങ്കിൽ പച്ച ചുവ വരും. അപ്പോൾ തേങ്ങാ കൊത്തുന്നത് ഇത് പുറത്ത് ഞങ്ങൾ ഇടിപ്പിച്ചതാണേ. ഇനിയിപ്പോൾ ഈ ഉരുള കട്ടയായിട്ട് നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളൊരു തോന്നലാണ് വരുന്നതെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ ഉരുട്ടിയെടുത്തത് ആവിയിൽ വെച്ച് ആവി കൊള്ളിച്ച് വേവിച്ചെടുക്കുക. അപ്പം അങ്ങനെ വെന്തത് ഒരുപാട് നേരം പിന്നെ ഈ കട്ടയിട്ട് വേവിക്കേണ്ട കാര്യമില്ല. പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഉരുട്ടി എടുക്കുന്ന ഇപ്പം ഇത്രയും നമ്മൾ മാവ് എടുത്തിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ വെച്ചാണ് ഇത് ആവി കൊള്ളിച്ചെടുക്കുന്നതെങ്കിൽ ഇത് ഇത്രയും മാത്രം ഉരുട്ടിയെടുത്താൽ മതി. ഇത്രയും കുറുക്കിനായിട്ട് കലക്കി ചേർക്കണം. ഈ കുറുക്ക് കലങ്ങി ചേർന്ന് കുറുകി ഇങ്ങനെ തിളയ്ക്കണ സമയത്താണ് ഈ ആവിയിൽ വേവിച്ച കട്ട ഇതിലേക്കിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇറക്കി വെക്കണത്. അപ്പം അങ്ങനെയും ഉണ്ടാക്കാം. അറിയില്ലാത്തവർക്ക് കേട്ടോ ഞാനീ പറഞ്ഞത്. ഇനി ഞാനിതൊക്കെ ഉരുട്ടിയൊക്കെ കഴിയട്ടെ, അല്ലെങ്കിൽ സമയം കൂടുതൽ വരികയല്ലേ. പിടിക്കുള്ളത് ഉരുട്ടിയെടുത്ത് കഴിഞ്ഞു. ഇനി അത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചു. ഞാൻ ഈ കട്ടകൾ അതിലേക്ക് ഇടാണ്. ഒപ്പം ഞാനൊരു കിള്ള് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു കിള്ളെന്ന് വെച്ചാൽ ഒരു ക്രീം കളറ് ആവാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഇനി ഇതിപ്പോൾ കിടന്ന് ശരിക്ക് തിളച്ച് വേവട്ടെ. അത് കണ്ടല്ലോ, ഒരു കിള്ള് മാത്രം. എല്ലായിടവും നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കിയിടാം. ഇത് വെള്ളം വറ്റുന്നത് വരെ നമ്മളിതിങ്ങനെ ഇളക്കി ശരിയാക്കി എടുക്കണം. പിന്നെ വെള്ളം പെട്ടെന്ന് പറ്റിക്കണം എന്നിട്ട് ഇത് കുറച്ച് നേരം കിടന്ന് വേവണമല്ലോ. വേറെ പൊടി കലക്കി ഒഴിച്ചും ഇതിനെ കുറുകിച്ചെടുക്കാം. അപ്പം ഞാനിത് തന്നെ വറ്റിച്ചാണ് എടുക്കുന്നത്.
അതിലേക്ക് ജീരകം വെളുത്തുള്ളി ചതച്ച് ചേർക്കാം. വെളുത്തുള്ളി ജീരകം ചതച്ചത് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഒന്നുകൂടി ഇതൊന്ന് ഇളക്കിയെടുത്ത് ഇനി നമുക്ക് ഇതൊന്നുകൂടി കുറുകിയിട്ട് ഈ ഗ്രേവിക്ക് ഉപ്പുണ്ടോ ഇല്ലേ എന്നൊന്ന് നോക്കണം. നമ്മൾ ഈ കട്ടയ്ക്കുള്ള ഉപ്പുള്ള ഇട്ട് കുഴച്ചപ്പോൾ ചേർത്തേക്കണത്. അപ്പം ഇപ്പോൾ ഇത് കുറുകി കഴിയ കണ്ട് നമുക്ക് ഗ്രേവിക്കുള്ള ഉപ്പില്ലെങ്കിൽ, ചിലപ്പോൾ കട്ടയ്ക്ക് ഉപ്പ് കൂടുതൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഗ്രേവിക്ക് ഉപ്പ് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. ഗ്രേവിക്കുള്ള ഉപ്പ് ഇടുകയാണ്. കുറച്ചിട്ട് നോക്കിയിട്ട് പിന്നെ ഉപ്പില്ലെങ്കിൽ മാത്രം പിന്നെയും ഇട്ട് നോക്കുക. ഇത് കുറുകി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇറക്കി മാറ്റി വേറെ ഇത് പരത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂടാറുമ്പോൾ നന്നായിട്ട് ചൂടാറണം, എന്നാലേ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വെട്ടിയെടുക്കാം. പിടി പാകമായി. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ വെട്ടി എടുക്കും. ചിക്കൻ കറി അടപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. ഇപ്പം ഇത് ഇങ്ങനെ തന്നെ ഞാൻ അടപ്പത്ത് വയ്ക്കണം, ഒന്ന് ഇളക്കിയിട്ടിട്ട്. ഇതിനകത്തേക്ക് ഞാൻ വെള്ളമോ തേങ്ങാപ്പാലോ ഈ ഒന്നും ഇപ്പം ചേർക്കുന്നില്ല. കാരണം തേങ്ങ പൊട്ടിച്ച് ഞാൻ ചിരണ്ടി എടുത്തിട്ടാണോ കൊച്ചുമോള് കിടന്ന് പാത്രം തേക്കണ ശബ്ദം ഉണ്ടാ കേൾക്കണേ, ആർക്കും ഒന്നും തോന്നരുത്. അപ്പം ഞാനത് അടപ്പത്ത് വെച്ചുകൊണ്ട് പോയിട്ട് തേങ്ങ ചിരണ്ടാൻ ഒരുങ്ങണേ. അപ്പം അതിനു മുമ്പ് ഇത് അടപ്പത്ത് വെക്കുകയാണ്. ഇതിൽ നിന്ന് ചെറിയ തീയിലിട്ട് വെള്ളം ഇറങ്ങണതനുസരിച്ച് നമുക്ക് തീ കൂട്ടിയും കുറച്ചും ഇട്ട് പാകപ്പെടുത്തിയെടുക്കണം കേട്ടോ. ശരിക്കും തിളച്ച് ആവി വന്നു. ഇനി ഒന്ന് ഇളക്കിയിടാം. ഇനി ചെറിയ തീയിൽ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കിയിട്ട് വേവിച്ചെടുത്താൽ മതി. വെള്ളമില്ലാതെ എടുത്ത് കഴിക്കേണ്ടവർക്ക് ഇതിൽ തന്നെ വേറെ വെള്ളം ഒഴിക്കാതെ തന്നെ ഇത് വെന്ത് കിട്ടും. ഇപ്പം ഇത്രയും വെള്ളമായി. ഇനിയും തീ കൂട്ടിയിടാം. ചിക്കൻ അടപ്പത്ത് വെച്ചപ്പോൾ ഉരുളക്കിഴങ്ങ് ഇവിടെ ഉണ്ടായില്ലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാണ് ഇത് കൊണ്ടുവന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ വേറെ കുക്കറിൽ ഒരു 2 വിസിൽ കേൾപ്പിച്ച് ഞാൻ ഇറക്കി വെച്ചേക്കണതാണത്. അപ്പോൾ പാല് പിഴിഞ്ഞെടുത്തതിന്റെ രണ്ടാം പാലും പിഴിഞ്ഞെടുത്തതിന്റെ മൂന്നാമത്തെ ഇത് പിഴിഞ്ഞെടുത്തത് ആ വെള്ളത്തിലാണ് ഞാനിത് വേവിച്ചത്. അതാണ് ഇതിങ്ങനെ കാണുന്നത് കേട്ടോ. തക്കാളിയും ചേർത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഇതിനിപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർക്കാമാണ്, ചിക്കനിലേക്ക്. ചിക്കൻ ഇപ്പോൾ വേവായിട്ട് കിടക്കുകയാണ്. ചെറിയ തീയിൽ തന്നെ ഇട്ട് ഞാൻ ഇങ്ങനെ വേവിച്ച കാരണം കൊണ്ട് ഇതിന്റെ വെള്ളം വറ്റാത്തത്. വലിയ തീയിലിട്ട് തന്നെ വേവിച്ചിരുന്നെങ്കിൽ ഇത് വെള്ളം പിടിയിന്ന് വറ്റിയേനെ. ഇതിപ്പോൾ ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല രസമാട്ടോ. അപ്പോൾ അതിൽ കിടന്ന് തിളയ്ക്കണത് വെള്ളമല്ല, അതിന്റെ നെയ്യാണ്. അപ്പം ഞാനിനിയിപ്പോൾ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ചേർക്കുകയാണ്. ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് രണ്ടാം പാൽ ഒഴിക്കാം. രണ്ടാം പാൽ ഒഴിച്ചു കേട്ടോ. ഇനി ഇത് തിളച്ച് ഒന്ന് യോജിച്ച് കഴിയുമ്പോൾ ഒന്നാം പാലും ചേർത്ത് ഒന്ന് തിള വരെ കണ്ട് ഇറക്കിയിട്ട് ഉള്ളി, വറ്റൽമുളക്, കടുക് ഇതെല്ലാനും താല്പര്യമുള്ളവർക്ക് ഇടാം. ഞാൻ ചിലപ്പോൾ ഇടും, ചിലപ്പോൾ ഇടില്ല. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് പിന്നെ ഇനി ഉള്ളി മൂപ്പിക്കണ്ടല്ലോ എന്ന് കരുതി ഇടാറില്ല. ചിലപ്പോഴൊക്കെ തോന്നുമ്പോൾ ഇടും. ഒന്നാം പാല് ചേർക്കാൻ വേണം. അപ്പോൾ കറി റെഡിയായി. ഇത് ചേർത്ത് പിടി തിന്നാനും അപ്പത്തിനും പുട്ടിനും എല്ലാത്തിനും പറ്റിയ നല്ല അസൽ കറിയാണിത്.